ഹേയ് ഡാർലിങ്സ്, അപ്പോൾ ഇന്നൊരു സിമ്പിൾ ഷാപ്പിലെ കറി മീൻ കറിയാണ് വെക്കാൻ പോകുന്നത്. അപ്പം നേ വേഗം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യം നമ്മൾ ചട്ടി ചൂടാക്കാൻ വെക്കുക. മീൻ കറി വെക്കുമ്പോൾ നമ്മൾ ആദ്യം വെക്കേണ്ടത് മൺചട്ടിയാണ്. ഈ ചട്ടി ഒന്ന് ചൂടായ ശേഷം ഇതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അത് നിങ്ങൾക്ക് ഏത് ഓയിൽ വേണമെങ്കിലും ഒഴിക്കാം കേട്ടോ. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ഉലുവ പൊട്ടിച്ചിടുന്നതാണ്. ഉലുവ ഇട്ട ശേഷം ഇതിനകത്തേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കുക. പിന്നെ പച്ചമുളക്, പിന്നെ കുറച്ച് ഉള്ളി. നമ്മൾ മീൻ കറി വെക്കുമ്പോൾ ഉള്ളി ഇടുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. ഉള്ളി ഇട്ട ശേഷം നമ്മൾ ഇതിനകത്തേക്ക് വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അതെല്ലായിടത്തും ആ എണ്ണയിലൊക്കെ പറ്റി നല്ല ഒരു ഒരു ചെറിയൊരു ബ്രൗൺ ബ്രൗണിഷ് കളറായിട്ട് വരണം. വെളിച്ചെണ്ണ കുറച്ചധികം ഒഴിക്കണേ, കുറച്ചും കൂടി നല്ല ടേസ്റ്റ് കിട്ടും. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇട്ടിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇത് ഒഴിക്കണത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ പെട്ടെന്ന് ഡയറക്റ്റ് നമ്മൾ ചട്ടിയിലോട്ട് മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് അടുക്കി പിടിക്കാനും പുകയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്, കരിയാൻ ചാൻസ് ഉണ്ട്. ഇത് നമ്മുടെ മസാല കരിയാൻ ചാൻസ് കുറവാണ്. കുറവാന്ന് വെച്ചാൽ കരിയില്ല. പിന്നെയാണെങ്കിൽ എല്ലാ മുളക് പൊടിയൊക്കെ അതിൻ്റെ അകത്ത് പിടിച്ചൊരു നല്ല ടേസ്റ്റും ഗ്രേവിയും കിട്ടും. നമുക്കൊരു അരച്ച കറിയുടെ ഒരു ഫീല് കിട്ടും. എന്നിട്ട് നമ്മൾ ഈ അരപ്പ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല രീതിയിൽ ഇളക്കണം. ഇളക്കി ആ ഒരു കളറ് തന്നെ നമ്മൾ ഇത് നമ്മൾ കാശ്മീരി ചില്ലി പൗഡറും നോർമൽ ചില്ലി പൗഡറും ഉണ്ട്. അപ്പോഴേ നമുക്ക് ആ ടേസ്റ്റും ആ കളറും കിട്ടുള്ളൂ. മീൻ കറിക്കൊക്കെ നല്ല കളർ ഉണ്ടാവണം. ഇത് നല്ലോണം ഒന്ന് ഇളക്കി സെറ്റ് ചെയ്ത് എല്ലായിടത്തും ആ ആ അരപ്പ് പറ്റണം. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് വേപ്പിലയാണ് ഇട്ട് കൊടുക്കേണ്ടത്. വേപ്പില നമ്മൾ അരപ്പിൽ തന്നെ ഇട്ട് കൊടുക്കുമ്പോൾ ആ വേപ്പിലയുടെ ഫ്രഷ് മണമൊക്കെ കിട്ടുമ്പോൾ നല്ലൊരു കറിക്ക് തന്നെ നല്ല ടേസ്റ്റും നല്ല മണവും കിട്ടുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും. നമ്മൾ നല്ലോണം എന്നിട്ട് വേപ്പില ഇട്ടിട്ട് ഒന്നും കൂടി നല്ലോണം ഇളക്കി കൊടുക്കുക. ഇളക്കുമ്പോൾ കൈ മാറ്റാതെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ആ അരപ്പിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി എല്ലായിടത്തും വെള്ളം ഒഴിച്ച് കൊടുക്കണം. അതായത് ആ അരപ്പിൽ വെള്ളം യോജിപ്പിച്ചിട്ട് അത് നമ്മൾ ഇട്ട് കൊടുക്കണം. എന്നിട്ട് അപ്പം തന്നെ കള കറിക്ക് നല്ലൊരു മണവും പിന്നെ ആ കളറും തന്നെ ചേഞ്ച് ആകും. ഇനി നമ്മൾ കുറച്ച് പുളി എടുത്ത് മാറ്റി വെക്കണം. ഈ ടൈമിൽ നമുക്ക് കുറച്ച് ഉപ്പിടാം കേട്ടോ. ഉപ്പിട്ട് കൊടുക്കണം, നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഉപ്പിടണം. അതിലും ഒരു പടി കുറച്ച് ഉപ്പ് കൂടുതലിടണം, എന്നാലേ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമ്മൾ പുളി, ഇത് നമ്മൾ കൊടംപുളിയാണ്. കൊടംപുളി ഡയറക്റ്റ് അതിൽ ഇടുന്നേക്കാളും നല്ലത് കുറച്ച് വെള്ളത്തിൽ വെക്കണം. എന്നിട്ട് ആ വെള്ളമാണ്, കൊടംപുളിയുടെ വെള്ളമാണ് നമ്മൾ ആദ്യം ഒഴിക്കേണ്ടത്. ആ വെള്ളം പുളി നനച്ച് വെച്ച വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്കാണ് നമ്മൾ ഈ കൊടംപുളിയും കൂടി ഇട്ട് കൊടുക്കുക. അല്ലാതെ ഡയറക്റ്റ് ഇടുന്നേക്കാളും കുറച്ചും കൂടി നല്ലത് ഇങ്ങനെ ചെയ്യുമ്പോഴാണ്. അപ്പോൾ പുളി എല്ലാത്തിനും ആ അരപ്പ് ഫുള്ള് പുളി പിടിക്കും. ഇനി നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. പുളി ഇട്ടിട്ട് പുളിയിട്ട് കുറച്ച് നേരം ഒന്ന് തിളക്കാൻ കൂടി വെക്കണം. എല്ലായിടത്തും ഇളക്കി യോജിപ്പിച്ചിട്ട് ഇതൊന്ന് തിളക്കാൻ മാറ്റി വെക്കുക. അപ്പം നമ്മുടെ കറി ദേ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ കറിയിലിട്ട് മെയിൻ സാധനം ഇട്ട് കൊടുക്കാൻ പോകുന്നത്. നമ്മൾ നെയ്മീൻ, നമ്മൾ മേടിച്ച നെയ്മീൻ നല്ലോണം, മീൻ എപ്പോഴും എന്ത് മീനാണെങ്കിലും പിഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. കാരണം പിഴിഞ്ഞിട്ട് കൊടുക്കുമ്പോൾ ഇതിൻ്റെ അകത്തേക്ക് എന്താണ് മീൻ ഉടഞ്ഞു പോകാൻ ചാൻസ് കുറവായിരിക്കും. എന്ത് മീൻ നമ്മളെടുത്താലും പിഴിഞ്ഞിട്ട് കൊടുക്കുക. അപ്പം മീൻ പിഴിഞ്ഞ് നമ്മളത് നമ്മുടെ അരപ്പിലോട്ട് ഇട്ട് കൊടുക്കണേണ്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതേ നമ്മളെല്ലാം ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഒന്ന് യോജിപ്പിച്ച് വെക്കാൻ പോണേണ്. എന്നിട്ട് നമുക്ക് ഇളക്കി, അധികം ഇളക്കരുത്, ജസ്റ്റ് ഒന്ന് കയ്യിൽ വെച്ച് വെറുതെ ഒന്ന് തോണ്ടി തോണ്ടി വെച്ചാൽ മതി. ഇനി നമ്മൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പയ്യെ ഇളക്കിയിട്ട് ഒന്ന് മൂടി വെക്കുക. അപ്പോൾ നല്ലോണം തിളക്കണം. ദേ ഇപ്പം നല്ല തിള വന്നിട്ടുണ്ട്. നല്ല തിള, നല്ല മണമുണ്ട് ശരിക്കും കറിക്ക്. നല്ല പെട്ടെന്ന് സിമ്പിളായിട്ടൊരു നല്ല അടിപൊളി മീൻ കറിയാണ് നമ്മളിവിടെ ഉണ്ടാക്കണത്. ഇനി നമുക്കിതിനകത്തേക്ക് ദേ കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കുക. ആ വേപ്പില നമ്മൾ ഫ്രഷ് വേപ്പില ആയതുകൊണ്ട് നല്ല മണമുണ്ട് കേട്ടോ. നല്ല വേപ്പില ഇട്ട് കൊടുക്കുക. വേപ്പിലയൊക്കെ കുറച്ച് അധികം ഇട്ടാൽ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ഇതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിക്കുക. ലാസ്റ്റ് നമ്മൾ കറിക്ക് വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ കറിക്ക് കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ സിമ്പിൾ ഷാപ്പിലെ കറി, മീൻ കറി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കറി ഇഷ്ടപ്പെടണമെങ്കിൽ എല്ലാവരും എൻ്റെ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Tata, bye bye. എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ.